ഹലോ എവിൻ വെൽക്കം ബാക്ക് ടു മൈ വീഡിയോ അപ്പോൾ ചില അപ്ഡേറ്റ് തരാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് കേട്ടോ നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ ബിഗ് ബോസിൻ്റെ റേറ്റിംഗ് ഇപ്പോൾ ഹയസ്റ്റ് റേറ്റിംഗ് ആണ് അവർ സെയിൽ ചെയ്യുന്ന കണ്ടൻറ് നല്ലതായാലും മോശമായാലും ഒന്നും അവർക്ക് പ്രശ്നമല്ല അവർക്ക് റേറ്റിംഗ് ആണ് മുഖ്യം അത് ആളുകളുടെ ഫ്യൂച്ചർ തകർക്കുന്നുണ്ടോ ആളുകൾക്ക് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ അതൊന്നും അവർക്ക് അറിയേണ്ട കാര്യമില്ല അവർക്ക് കണ്ടന്റ് മുഖ്യം ബിഗില്ലെന്ന് പറയണത് പോലെയാണ് ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എനിക്ക് ലേറ്റസ്റ്റ് ആയിട്ട് കിട്ടിയിട്ടുള്ള ചില കാര്യങ്ങൾ ഇപ്പോൾ പറയുകയാണെങ്കിലും എൻ്റെ സുഹൃത്തുക്കൾ അവിടെ വർക്ക് ചെയ്യുന്നുണ്ട് ബിഗ് ബോസ് ഷോയിലെ എഡിറ്റിംഗ് വിഭാഗത്തിൽ എൻ്റെ ചില സുഹൃത്തുക്കൾ വർക്ക് ചെയ്യുന്നുണ്ട് അതിലൊരാൾ പറഞ്ഞൊരു കാര്യം നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോയിൽ വന്നിട്ടുള്ളത് കേട്ടോ ഞാനിപ്പോൾ ഈ വീഡിയോയിൽ വന്ന് പറയാണ് അതെനിക്ക് പറയാനുള്ളത് അൻസിപിഐയുടെ എവിക്ഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പോൾ പലരും ഇവിടെ പറയുന്നത് ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണ് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും നമുക്ക് നമ്മുടെ കയ്യിൽ അതിനുള്ള പ്രൂഫും കാര്യങ്ങളും ഒന്നും ഉണ്ടായിരുന്നില്ലല്ലോ പക്ഷേ ഈ പോലെ തന്നെ ഷോ സ്ക്രിപ്റ്റഡ് ആണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു സ്ക്രിപ്റ്റ് എഴുതി ഉണ്ടാക്കും പക്ഷെ അത് കണ്ടസ്റ്റൻസിന് ആ സ്ക്രിപ്റ്റ് വായിക്കാൻ കൊടുക്കുന്നില്ല എന്നുള്ള വ്യത്യാസം മാത്രമേ ഉള്ളൂ ഇവരുടെ സിബിനും മാരാരും ഒക്കെ പറഞ്ഞതുപോലെ തന്നെ അവർക്കൊരു സ്ക്രിപ്റ്റ് ഉണ്ട് ഒരു സ്ക്രീൻ പ്ലേ ഉണ്ട് അതൊക്കെ വെച്ചിട്ട് അവർ ഇൻഡയറക്റ്റായിട്ട് ഇവരെക്കൊണ്ട് ആക്ട് ചെയ്യിപ്പിക്കുന്നു ഉള്ളൂ വ്യത്യാസം അപ്പോൾ ആൻസിബയുടെ വിഷനുമായി ബന്ധപ്പെട്ടിട്ടാണ് ഇപ്പം ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആൻസിബ ആദ്യമേ ഇപ്പോൾ മുന്നൊരു വീഡിയോയിൽ ഫിറോസ്ക പറയണത് കേട്ടു ഫിറോസ്കാൻ്റെ ചിരിച്ച മുഖങ്ങളൊന്നും പുറത്തേക്ക് വരരുത് എൻജോയ് ചെയ്യുന്ന മൊമെന്റ്സ് ഒന്നും പുറത്ത് വരരുത് എപ്പോഴും ഗ്ലൂമി ആയിട്ട് ഒരു ഭാഗത്ത് ഇരിക്കണത് അല്ലെങ്കിൽ പരദൂഷണം പറയണത് ഇതൊക്കെ പുറത്തു വരാളുള്ളൂ എന്ന് പറഞ്ഞതുപോലെ തന്നെയാണ് അൻസിബയുടെ ഇഷ്യൂസും കിച്ചൺ കിച്ചൺ വിട്ടാൽ കട്ടിൽ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു മൂലയിൽ പോയിരുന്നിട്ട് പരദൂഷണം പറയുക ഈ വക കണ്ടുകൾ മാത്രമേ ആൻസിബേടത് പുറത്തു വരാൻ പാടുള്ളൂ എന്ന് ഇവർക്ക് സ്ട്രിക്റ്റ് സ്ട്രിക്റ്റായിട്ടുള്ള നിർദ്ദേശമുണ്ടായിരുന്നു അൻസിബ അവിടെ ചെയ്യുന്ന ഹാപ്പിയസ്റ്റ് ആയിട്ടുള്ള മൊമെന്റ്സ് ഒന്നും എന്തു ചെയ്യരുത് ഒരുപാട് പുറത്തേക്ക് വരരുത് എന്നുള്ള ഇൻസ്ട്രക്ഷൻ ഉണ്ടായിരുന്നു ഇവർക്ക് സ്വന്തമായിട്ടൊന്നും ചെയ്യാൻ പറ്റില്ല ഒരുപാട് നല്ല മൊമെൻറ്റ്സ് അൻസിബയുടേതായിട്ടുണ്ടായിരുന്നു പക്ഷേ ഇവർക്കത് പേഴ്സണലി എഡിറ്റ് ചെയ്തിടാനുള്ള ഓപ്ഷൻ ഇല്ല എന്നാണ് അവർ പറഞ്ഞത് പറഞ്ഞാൽ സ്ട്രിക്റ്റായിട്ടും അൻസിബയ്ക്കെതിരെ ഇങ്ങനെയൊരു കാര്യമാണ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് അൻസിബയുടെ വിഷ്വൽസ് ഈ തരത്തിൽ പുറത്ത് പോകാൻ പാടുള്ളൂ എന്നുള്ളത് പിന്നെ ഒരു മോർണിംഗ് ടാസ്കില് നമ്മൾ കണ്ടിട്ടുണ്ടായിരുന്നു ബിഗ് ബോസ് സ്ക്രിപ്റ്റഡ് ആണോ അല്ലെങ്കിൽ നിങ്ങൾ എങ്ങനെയാണ് ഇതിലേക്ക് എൻറ്റർ ആയതെന്നൊക്കെ കുറിച്ച് അവരോട് പറയാൻ പറയുന്ന ഒരു മോർണിംഗ് ടാസ്ക് മോർണിംഗ് ടാസ്ക്കിൽ എല്ലാവരും പങ്കെടുക്കണം എന്നുള്ളത് തന്നെയാണ് അല്ലേ അതേപോലെ തന്നെ അതിൽ അൻസിബയും അൻസിബയുടേതായിട്ടുള്ള ഒപ്പീനിയനും പറഞ്ഞു പക്ഷേ അവർക്കതത്ര ദഹിച്ചിട്ടില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ അൻസിബ പറഞ്ഞ കാര്യങ്ങൾ അവർക്ക് കുറച്ച് അവരെ എന്താ പറയുക ടാർഗറ്റ് ചെയ്യുന്ന രീതിയിലേക്കുള്ളതായതുകൊണ്ട് തന്നെ ഇവരോട് അതിൽ മാക്സിമം എഡിറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മനസ്സിപ്പം പറഞ്ഞ കാര്യങ്ങൾ പക്ഷേ ഇവരെ എഡിറ്റ് ചെയ്യുമ്പോൾ ഇവർക്ക് കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല എന്ന് പറഞ്ഞിട്ട് അതായത് അൻസിപ്പ പറയുന്ന ഒരു കാര്യം അവർ കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പറയുന്ന കാര്യത്തിന് ഈ പറയുന്നതിൻ്റെ കണ്ടിന്യൂറ്റി കിട്ടുന്നില്ല അപ്പോൾ അത് ഇവർ പ്ലാൻ ചെയ്ത് എന്ന് പ്രേക്ഷകർ പറയും അപ്പം അതുകൊണ്ട് ഇവർക്ക് എഡിറ്റ് ചെയ്യാണ്ട് അൻസിപ്പ പറഞ്ഞ അൻസിപ്പ ഭയങ്കര സ്പീഡിലത് പറഞ്ഞൊപ്പിച്ച ഒരു കാര്യമാണ് നമുക്കറിയാം അതിൽ അതിലെവിടെങ്കിലും ഒന്ന് കട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ കട്ട് ചെയ്ത് വേറെ ഒന്നും കയറ്റാനുള്ള ഒരു ഓപ്ഷൻ ഇല്ലാത്ത രീതിയിലാണ് അൻസിബ ആ ഒരു സ്പീച്ച് മോർണിംഗ് ക്ലാസ്കില് ചെയ്തിട്ടുണ്ടായിരുന്നത് അപ്പോൾ അത് കട്ട് ചെയ്തിട്ട് മാറ്റിയാൽ അത് ആർട്ടിഫിഷ്യൽ ആണെന്ന് തോന്നും എന്നുള്ളതുകൊണ്ട് തന്നെ അത് ആ കണ്ടന്റ് ഇടേണ്ടി വന്നു ഇടേണ്ടി വന്നു ഇവരെ വിചാരിച്ചത് ഇത്രയും നാൾ അൻസിബ കട്ടൽ റാണിയാണ് അല്ലെങ്കിൽ പരദൂഷണക്കാരിയാണ് എന്നൊക്കെയുള്ള ആ ഒരു കാര്യം ജനങ്ങളിലേക്ക് ഇട്ട് കൊടുത്തപ്പോൾ അത് നന്നായിട്ട് വർക്കൗട്ടായിട്ടുണ്ടായിരുന്നു അൻസിബയ്ക്ക് ആ സമയത്ത് ഭയങ്കര ഹേറ്റേഴ്സും വിഷമൻസിബെന്നൊക്കെയുള്ള രീതിയിൽ എനിക്ക് തോന്നുന്നു മുന്നിലുള്ള സീസണിൽ ആരിക്ക് വന്ന അതേ കമൻറ്റുകൾ ഇവിടെ അൻസിബയ്ക്കും കിട്ടിയിട്ടുണ്ടായിരുന്നു അവരുടെ ഉദ്ദേശം കറക്റ്റായിട്ട് അവിടെ വർക്കൗട്ടായിട്ടുണ്ടായിരുന്നു അപ്പോഴൊന്നും അവർക്ക് പ്രശ്നം ഉണ്ടായിരുന്നില്ല പക്ഷേ ഈ ഒരു മോർണിംഗ് ടാസ്ക് കഴിഞ്ഞതോടുകൂടി അൻസിബയുടെ ഗ്രാഫ് പെട്ടെന്ന് അങ്ങ് കയറി അത് അവർക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയില്ല ആക്ച്വലി അൻസിബ ഈ സമയത്ത് ഔട്ട് ആവേണ്ട ഒരാളല്ല അൻസിബയ്ക്കുള്ള വോട്ട് ഋഷിയേക്കാളും കൂടുതലുമായിരുന്നു ഈ ഷോയുടെ വീക്കെൻഡ് എപ്പിസോഡ് ഡയറക്ടർ എന്ന് പറയുന്ന ഒരാൾ ഇവർക്ക് സ്ട്രിക്റ്റ് ആയിട്ട് ഒരു കാര്യം പറഞ്ഞു ഇവ അൻസിബയുടെ ഗ്രാഫ് ഉയരണ കണ്ടപ്പോൾ അവരോട് പറഞ്ഞു ഇത്രേ പേടിക്കണ്ട വീക്കെൻഡ് എപ്പിസോഡിൽ അതായത് വോട്ടിങ്ങിൽ പിടിച്ചോളാം എന്ന് പറഞ്ഞു എന്ന് പറഞ്ഞു വീക്കെൻഡ് എപ്പിസോഡിൽ അൻസിബ ഔട്ടാവുകയും ചെയ്തു അതാണ് ഉണ്ടായിട്ടുള്ളത് ഓക്കെ അപ്പോൾ ഈ ഒരു കാര്യം അവനെന്നിട്ട് ഷെയർ ചെയ്തു ഷെയർ ചെയ്ത് കഴിഞ്ഞപ്പം അത് നിങ്ങളിലേക്ക് എത്തിക്കണം എന്ന് തോന്നി കാരണം അൻസിബയുടെ ഗ്രാഫ് ഒന്ന് ഉയർന്നു വന്നൊരു സമയമായിരുന്നു അൻസിബേനെ എല്ലാവരും ഇഷ്ടപ്പെട്ട ഒരു സമയമായിരുന്നു നമ്മളെല്ലാവരും അൻസിബയുടെ കിച്ചൺ ഡ്യൂട്ടീനെക്കുറിച്ച് അപ്രീഷിയേറ്റ് ചെയ്തൊരു സമയം ഉണ്ടായിരുന്നു പാരൻസൊക്കെ വന്ന സമയത്ത് ഓക്കെ അപ്പോൾ നമ്മുടെ ഫ്രണ്ട്സ് പറഞ്ഞ കാര്യങ്ങൾ എത്രയാണ് പിന്നെ ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്നൊക്കെ അറിയണമെന്നുണ്ടെങ്കിൽ ഷോ കഴിയട്ടെ ഷോ കഴിഞ്ഞിട്ട് അവർക്ക് പറയാൻ താല്പര്യമുണ്ടെങ്കിൽ അവരൊന്ന് പറയട്ടെ അല്ലെങ്കിൽ അതിൻ്റേതായ എന്തെങ്കിലും പ്രൂഫോ എന്തെങ്കിലും കാര്യങ്ങൾ അവരുടെ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ട് ഞാൻ ഈ ഒരു ചാനൽ അപ്ലോഡ് ചെയ്യുന്നത് അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇനി ഇതേപോലെ അറിയുന്ന കാര്യങ്ങൾ നിങ്ങളിലേക്ക് എത്തിക്കാം അപ്പോൾ ബൈ